ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം ലളിതമായ രീതിയിൽ സംഘടിപ്പിച്ചു. ദുരന്തമുഖത്തെ നേരിടുന്ന വയനാടിനൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാമെന്ന് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഓണാഘോഷത്തിന്റെ ഭാഗമായി പ്രതിജ്ഞയെടുത്തു. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് ഞങ്ങളും ഉണ്ട് കൂടെ എന്ന സന്ദേശവുമായി ഓണാഘോഷവും പൂക്കളവും സംഘടിപ്പിച്ചത്. വയനാടിന് കൈത്താങ്ങായാണ് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഈ വർഷത്തെ ഓണാഘോഷം ലളിതമായി നടത്തിയത്. ക്ലാസ് മുറികളിൽ പൂക്കളം തീർക്കുന്നതിന് പകരം എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പൊതുവായി വലിയ പൂക്കളം തീർത്ത് സിംബോളിക്കലായി സ്കൂൾ മുറ്റത്ത് മാതൃകാ പൂക്കളം തീർത്തും ഉള്ളുലഞ്ഞ വയനാടിനെ സഹായിക്കാൻ ആഹ്വാനം നൽകിക്കൊണ്ടുള്ള ലളിതമായ ഓണാഘോഷവും കണ്ണിനും മനസ്സിനും കുളിർമയേകി.
ഈ വർഷത്തെ ഓണം നമുക്കറിയാം, ഗവൺമെൻറ് തലത്തിൽ എല്ലാവിധ ആഘോഷ പരിപാടികളും ഇല്ലാതായിക്കൊണ്ട് നമ്മുടെ വയനാട്ടിലെ മണ്ണിൽ പൊതിഞ്ഞുപോയ ജീവനോട് കാരുണ്യം പ്രദർശിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വർഷം ഓണാഘോഷം വലിയൊരു ആഘോഷങ്ങളില്ലാതെ കടന്നു പോവുകയാണ്. എങ്കിലും നമ്മൾ മൊത്തത്തിലൊരു പൂക്കളം വയനാടിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു പൂക്കളം നമ്മളിന്നിവിടെ തീർത്തിരിക്കുകയാണ്. ക്ലാസ് ബേസിലുള്ള പൂക്കള മത്സരങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ട് വയനാട്ടിലെ മണ്ണിൽ പൊതിഞ്ഞുപോയ ജീവനുകളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ മാത്രമല്ല, ഒറ്റപ്പെട്ടു പോയ ജനങ്ങളോടൊപ്പം ഈ നാട് മുഴുവനുണ്ട് എന്ന് സിംബോളിക്കായിട്ട് തീർക്കുന്ന ഒരു പൂക്കളം തീർത്തുകൊണ്ട് ആറളം സ്കൂളിലെ ടീച്ചേഴ്സും കുട്ടികളും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ ഒരു സുദിനത്തിൽ ഇത്ര മനോഹരമായ ഒരു പൂക്കളം നമുക്ക് തീർക്കാനായിട്ട് സാധിച്ചു.
ആയിട്ട് ദുരിതത്തിന്റെ ഒരു സിംബോളിക് ഫോമാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഓണക്കളികൾ, കുറേ ഓണക്കളികളൊക്കെ കുട്ടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുട്ടികൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന പായസ വിതരണമുണ്ട്. എല്ലാവർക്കും ആറളം NSS യൂണിറ്റിന്റെ ഓണാശംസകൾ ഈ അവസരത്തിൽ നേരുകയാണ്.
എല്ലാവർക്കും മലയാളികൾക്ക് ഓണനാളുകളാണ്. എന്നിരുന്നാലും വയനാടിന്റെ ദുരന്തഭൂമിയിൽ ഒട്ടനവധി ആളുകൾ മരണപ്പെട്ടു. ഞങ്ങളുടെ സന്തോഷങ്ങൾ ഇന്ന് വലിയ രീതിയിലൊന്നും ഇല്ലെങ്കിലും എല്ലാ ക്ലാസ്സുകളും ചേർന്ന് ഒരു ഓണപ്പൂ മാത്രം ഇട്ടുകൊണ്ട് ഞങ്ങളുടെ സന്തോഷം ഇവിടെ ഒതുക്കുന്നു.
നമസ്കാരം. GHS ആറളത്തിന്റെ വക നമ്മൾ ഇവിടെ വയനാടിനായി കൈകോർത്തുകൊണ്ട് വയനാടിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഒരു പൂക്കളം ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ മുഴുവൻ ഒത്തുചേർന്നുകൊണ്ട് വയനാടിന്റെ ദുഃഖത്തിൽ വയനാടിന്റെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു പൂക്കളമാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. വയനാടിനായി നമ്മളും കൈകോർക്കും.
ദുരന്തമുഖത്തെ നേരിടുന്ന വയനാടിനൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാമെന്ന് സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റ് വളണ്ടിയർമാരും അധ്യാപകരും മറ്റ് വിദ്യാർത്ഥികളും ഓണാഘോഷത്തിന്റെ ഭാഗമായി പ്രതിജ്ഞയെടുത്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ ഇത്തവണത്തെ ഓണാഘോഷം ലളിതമായി നടത്തിയാൽ മതിയെന്ന തീരുമാനത്തിന്റെ ഭാഗമായാണ് വയനാടിന് കൈത്താങ്ങായി ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും മാതൃകയായത്. Principal Beena M Kandathil, NSS programme officer Anu George, Sajini George, vice principal Jaicy teacher, മറ്റ് അധ്യാപകർ, അനധ്യാപകർ തുടങ്ങിയവർ ആഘോഷങ്ങൾക്കും പൂക്കളം തീർക്കുന്നതിനും നേതൃത്വം നൽകി.
ഞങ്ങളുണ്ട് കൂടെ എന്ന പ്രഖ്യാപനവുമായി ആറളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പൂക്കളം തീർത്തിരിക്കുകയാണ്.
ഉള്ളുലഞ്ഞ വയനാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് ഇവർ ഓണാഘോഷം നടത്തുന്നത്. പൂക്കളം തീർത്ത് ആ പൂക്കളത്തിലൂടെ വിവിധങ്ങളായ സന്ദേശങ്ങളാണ് ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളും രംഗത്ത് വന്നത്. നമുക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാം. ഉള്ളുലഞ്ഞ വയനാടിനൊപ്പം നമുക്ക് കൈകോർക്കാം, അവരെ സഹായിക്കാം. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.